ശ്രീമദ് മഹാഭാഗവതം ഷഷ്ഠസ്കന്ധം ദ്വിതീയോധ്യായഃ. രണ്ടാമത്തെ അധ്യായം അജാമിള മോക്ഷമാണ്. അതേസമയം ചില പുസ്തകങ്ങളിൽ നാമമാഹാത്മ്യ നിരൂപണം എന്ന ഒരു ഹെഡിങ്ങും കൂടെ കൊടുത്ത് കാണുന്നുണ്ട്. കാരണം നാമമാഹാത്മ്യത്തിന്റെ ആ പ്രാധാന്യം കൊണ്ട് മാത്രമാണ് ഇത്രയും പാപം ചെയ്ത അജാമിളന് മോക്ഷത്തിന് അർഹത ലഭിക്കുന്നത്. ശ്രീശുക ഉവാച ഏവം തേ ഭഗവദ്ദൂത യമദൂത അഭിഭാഷിതം ഉപധാര്യ അധ താൻ രാജൻ പ്രത്യാഹുഃ നയകോവിദാഹ. ഹേ രാജൻ, രാജാവേ, നയകോവിദാഹ നീതികുശലന്മാരായ തേ ഭഗവദ്ദൂതാഹ ആ വിഷ്ണുദൂതന്മാർ ഏവം ഇപ്രകാരം പറയപ്പെട്ട യമദൂത അഭിഭാഷിതം യമദൂതന്മാരുടെ ആ വാക്കുകളെ ഉപധാര്യ കേട്ട് ധരിച്ച് അധ അനന്തരം താൻ അവരോട് പ്രത്യാഹുഹു ഇതിന് ഒരു മറുപടി പറഞ്ഞു. യമഭടന്മാർ പറഞ്ഞതൊക്കെ ശ്രദ്ധയോടെ കേട്ടു. എന്നിട്ടും തങ്ങളുടെ ആ അഭിപ്രായത്തിൽ നിന്ന് പിന്തിരിയാൻ വിഷ്ണുദൂതന്മാർ തയ്യാറായിരുന്നില്ല. അവർ ഇപ്രകാരം മറുപടി പറഞ്ഞു. വിഷ്ണുദൂതാഹ ഊചുഹു. രണ്ടാമത്തെ ശ്ലോകം. അഹോ കഷ്ടം ധർമ്മദൃശാം അധർമ്മഃ സ്പൃശത്തെ സഭാം യത്ര അദണ്ഡ്യേഷു അപാപേഷു ദണ്ഡഃ യൈഃ ധ്രിയത്തെ വൃഥാ. അഹോ കഷ്ടം, കഷ്ടം തന്നെ, ധർമ്മദൃശാം ധർമ്മദൃഷ്ടിയുള്ളവരുടെ സഭാം സഭയെ അധർമ്മഃ സ്പൃശത്തെ അധർമ്മം സ്പർശിക്കുന്നുവല്ലോ. ധർമ്മരാജാവിന്റെ ആ സഭ എന്ന് പറയുന്നതിലൂടെ തന്നെ ധർമ്മത്തിന് പ്രാധാന്യം കൊടുക്കേണ്ട സഭ എന്നാണ് അർത്ഥം. എന്നാൽ ആ സഭയിലുള്ളവർ പോലും അധർമ്മം പ്രവർത്തിക്കുന്നുവല്ലോ, അല്ലെങ്കിൽ അവർക്ക് പോലും ധർമ്മമേത് അധർമ്മമേത് എന്ന് തിരിച്ചറിയുന്നില്ലല്ലോ. എത്ര ഈ ഒരു സഭയിൽ യൈഹി യാതൊരു ധർമ്മദൃഷ്ടിയുള്ളവർ എന്ന് ചിന്തിക്കുന്നവരാൽ പോലും അപാപേഷു പാപം ചെയ്യാത്തവരും അദണ്ഡ്യേഷു ശിക്ഷാർഹന്മാരുമല്ലാത്തവരിൽ പോലും വൃഥ ആവശ്യമില്ലാതെ ദണ്ഡഃ ധ്രിയത്തെ ദണ്ഡനം ഏൽപ്പിക്കപ്പെടുന്നുവല്ലോ. ധർമാധർമ്മങ്ങളുടെ സ്വരൂപമറിയുന്നവരുടെ സഭയിലും അധർമ്മം കടന്നുകൂടിയിരിക്കുന്നു, കഷ്ടം തന്നെ. ധർമ്മജ്ഞരായവർ തന്നെ പാപമില്ലാത്തവരും ദണ്ഡശിക്ഷയ്ക്ക് അർഹരുമല്ലാത്തവരെ വെറുതെ ദണ്ഡിക്കുന്നുവല്ലോ.
ഇവിടെ അജാമിളൻ ഒരു തരത്തിലുള്ള ദണ്ഡനയ്ക്കും അർഹനല്ല എന്ന് തന്നെ സമർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ശ്ലോകം. പ്രജാനാം പിതരോ യേ ച ശാസ്താര സാധവ സമാഹ യതി സ്യാത് തേഷു വൈഷമ്യം കം യാന്തി ശരണം പ്രജാഹ. യേ യാതൊരുവർ, പ്രജാനാം ജനങ്ങൾക്ക്, പിതരഹ പിതൃതുല്യരും, ശാസ്താരഹ അവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കേണ്ടവരും, സാധവഹ അവരുടെ ഹിതത്തെ ആഗ്രഹിച്ചുകൊണ്ട് അവരോട് സമാഹ സമഭാവനയുള്ളവരുമായി വർത്തിക്കേണ്ടവരാകുന്നുവോ. പക്ഷേ തേഷു ച അവരിലും ഇത്തരം വൈഷമ്യം, ധർമാധർമ്മങ്ങളെ തിരിച്ചറിയാൻ സാധിക്കാത്ത ഈ ഒരു വിഷമഭാവം യതി സ്യാത് ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ പ്രജാഹ കം ശരണം യാന്തി, പിന്നെ ഈ പ്രജകളൊക്കെ ആരെയാണ് ശരണം പ്രാപിക്കുക? പ്രജാപാലകരും അവരുടെ ശാസിതാവും ഒപ്പം ജനങ്ങളുടെ ഹിതത്തിനു വേണ്ടി അവർക്ക് നന്മ ചെയ്യാൻ ഇനി ഒരു പക്ഷെ അവരെ ദണ്ഡനയ്ക്ക് അർഹരാക്കുന്നുണ്ടെങ്കിൽ അതുപോലും അവരുടെ ഹിതത്തിനു വേണ്ടിയാണെന്ന് ചിന്തിക്കുന്ന അവരുടെ രക്ഷിതാക്കളായിരിക്കുന്ന ഇവരെ പോലുള്ളവർക്ക് പോലും ഈ കാര്യത്തിൽ ഒരു കൃത്യത ഇല്ലാതെ വന്നാൽ സാധാരണ ആളുകളൊക്കെ പിന്നെ ആരെയാണ് ശരണം പ്രാപിക്കുക? നാലാമത്തെ ശ്ലോകവും ഒരു ഭഗവത്ഗീതാ ശ്ലോകവുമായിട്ട് വളരെ സാമ്യതയുള്ളൊരു ശ്ലോകമാണ്. ഭഗവത്ഗീതയിൽ ഭഗവാനാണ് പറഞ്ഞത്, ഞാൻ ഓരോ കർമ്മവും ചെയ്യുന്നത് ഒരിക്കൽ പോലും ഒരു സമയം പോലും വെറുതെ ഇരിക്കാതെ കർമ്മം ചെയ്യുന്നത് എന്നെ അനുകരിച്ച് ആളുകൾ വെറുതെ ഇരിക്കരുത് എന്നതുകൊണ്ടാണ്. അത് വേറൊരു രീതിയിൽ ഇവിടെ പറയുന്നു. അതായത് നിങ്ങളെ പോലെ ധർമ്മം പരിപാലിക്കേണ്ടവർക്ക് പോലും ഈ ധർമ്മ അധർമ്മങ്ങളിൽ ഒരു ബുദ്ധിമുട്ട്, ഒരു ആശയക്കുഴപ്പം വന്നാൽ അപ്പോൾ സാധാരണക്കാരായ ആളുകളും കുഴങ്ങിപ്പോകുമല്ലോ. നാലാമത്തെ ശ്ലോകം. യത് യത് ആചരതി ശ്രേയാൻ ഇതരഹ തത് തത് ഈഹതേ സയത് പ്രമാണം കുരുതേ ലോകഃ തദനുവർത്തതേ. ശ്രേയാൻ ശ്രേഷ്ഠനായവരൊക്കെ, യത് യത് ആചരതി എന്തൊക്കെയാണോ അവർ ആചരിക്കുന്നത്, തത് തത് അതാണ് മറ്റുള്ളവരും ഇതരഹ ഈഹതേ അനുകരിച്ച് ചെയ്യാനൊരുങ്ങുന്നത്. സഹയത് പ്രമാണം കുരുതേ ശ്രേഷ്ഠരായി കണക്കാക്കുന്നവർ ഏത് പ്രമാണത്തെ അടിസ്ഥാനമാക്കിയാണോ കാര്യങ്ങൾ ചെയ്യുന്നത്, ലോകാഹ തദനുവർത്തതേ സാധാരണ ജനങ്ങൾ അതിനെയാണ് അനുവർത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തെറ്റുപറ്റിയാൽ ഈ ലോകത്തിൽ നിങ്ങളെ അനുവർത്തിച്ച് ജീവിക്കുന്നവർക്കും തെറ്റുപറ്റും. അങ്ങനെ എല്ലാവരും ആകെ ആശയക്കുഴപ്പത്തിലായി പോകുമല്ലോ.
ഇതൊക്കെ ശ്രേഷ്ഠരായവർ എത്രത്തോളം ഉത്തരവാദിത്തത്തോടുകൂടി ഈ ലോകത്ത് പ്രവർത്തിക്കണം എന്ന് നമുക്കൊരു ബോധ്യത്തെ തരുന്നതാണ്. അതിനുവേണ്ടിയാണ് അജാമിളനെ മുൻനിർത്തി ഇത്രയും കാര്യങ്ങൾ ധർമ്മിഷ്ഠരായവരോട് അവരെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നത്. 5-6 ശ്ലോകങ്ങളിലായിട്ട് പറയുന്നു. യസ്യ അങ്കേ ശിര ആധായ ലോകസ്വപിതി നിർവൃതഃ സ്വയം ധർമ്മം അധർമ്മം വാ നഹി വേദ യഥാ പശുഃ. 6 സ കഥം നർപ്പിതാത്മാനം കൃതമൈത്രം അചേതനം വിശ്രംഭണീയോ ഭൂതാനാം സഘൃണോ ദ്രോഗ്ധും അർഹതി. ഈ ലോകത്തിലെ ഭൂരിഭാഗം ജനങ്ങളും തങ്ങൾ ആരാധിക്കുന്ന അല്ലെങ്കിൽ ബഹുമാനിക്കുന്ന ആളുകൾ എങ്ങനെയാണോ ഈ ലോകത്ത് പ്രവർത്തിക്കുന്നത് അവരെ അനുകരിക്കാൻ വേണ്ടി നിൽക്കുന്നവരാണ്. സ്വയം ഒന്നും അറിയാൻ അതിനുവേണ്ടി പഠിക്കാൻ ശ്രമിക്കുകയില്ല. മറിച്ച് നേരെ ഇത്തരം ആളുകളോട് പോയിട്ട് ചോദിക്കുകയാണ് ചെയ്യുക. ഞങ്ങൾ എന്താണ് വേണ്ടത്, താങ്കൾ ഈ കാര്യത്തിൽ എന്താണ് ചെയ്യാറുള്ളത്, അപ്പോൾ അത് തന്നെ ഞങ്ങളും ചെയ്യാം എന്ന രീതിയിലാണ് ആളുകൾ ചിന്തിക്കാറ്. അതാണ് ലോകഹ, ഈ ലോകത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും പശുഹു യഥ, അജ്ഞരായ പശുക്കളെ പോലെ മൃഗങ്ങളെ പോലെ സ്വയം തന്നെത്താനെ ധർമ്മം അധർമ്മം വാ, ധർമ്മത്തെയോ അധർമ്മത്തെയോ നഹിവേദ, അവർ അറിയാൻ ശ്രമിക്കുന്നില്ല, അവർ ഒന്നും പഠിക്കാൻ ശ്രമിക്കുന്നില്ല. പഠിച്ച ആളുകൾ എന്ത് പറയുന്നുവോ അത് വിശ്വസിക്കാനാണ് എല്ലാവർക്കും താല്പര്യം. സ്വയമേവ അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു? തങ്ങൾ ആരെ വിശ്വസിക്കുന്നുവോ, ആർക്കാണോ അറിവുള്ളത് എന്ന് വിശ്വസിക്കുന്നത്, അവർ തെറ്റ് ചെയ്താലും അവരുടെ അനുയായികളായിട്ടുള്ള ആളുകൾ അതിനെ തെറ്റായിട്ട് പറയില്ല. കാരണം ഞങ്ങൾ വിശ്വസിക്കുന്നത് ഇദ്ദേഹത്തെയാണ്, ഇദ്ദേഹം ഒരിക്കലും തെറ്റ് ചെയ്യില്ല, ഇദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണ് സത്യം, അല്ലെങ്കിൽ അതാണ് ധർമ്മം, ഇങ്ങനെ വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ടാണ് പറയുന്നത്, സാധാരണ ആളുകൾ ഇത്തരത്തിലുള്ളവരുടെ അങ്കേ മടിത്തട്ടിൽ സുഖമായിട്ടിരിക്കുന്നു. ശിരഹ ആധായ, തങ്ങളുടെ തലവെച്ച് നിർവൃതഃ മനസ്സമാധാനത്തോടുകൂടി സ്വപിതി, അവർ നിദ്ര കൊള്ളുന്നു. അപ്പോൾ ഇതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. നമ്മളായിട്ട് ഒരു കാര്യവും അറിയാൻ ശ്രമിക്കാതെ പണ്ട് മുതലേയുള്ള ഒരു പ്രശ്നമാണ്, പൂർവികരായിട്ടുള്ള ആളുകൾ എന്ത് പറഞ്ഞുവോ അത് വെള്ളം തൊടാതെ അങ്ങ് അനുസരിക്കും. അതിൻ്റെ പുറകിൽ അന്നത്തെ കാലത്ത് അങ്ങനെ ചെയ്യാൻ എന്തെങ്കിലും കാരണമുണ്ടായിരുന്നുവോ, അവർ ആ ചെയ്തതിന് ഇന്നെന്തെങ്കിലും പ്രസക്തി ഉണ്ടോ എന്നൊന്നും ആരും ചിന്തിക്കുകയില്ല.
ഇങ്ങനെയാണ് എൻ്റെ മുത്തശ്ശി പറഞ്ഞത്, ഇങ്ങനെയാണ് എൻ്റെ മുത്തശ്ശൻ പറഞ്ഞത്, എൻ്റെ അമ്മാവൻ പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങളും ഇതനുസരിക്കണം എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുകയാണ് പൊതുവെ പല കാര്യങ്ങളും. നമ്മുടെയൊക്കെ വീടുകളിൽ നടക്കുന്ന പല ചടങ്ങുകൾക്കും അനുഷ്ഠാനങ്ങൾക്കുമൊക്കെ ഇത്തരത്തിലുള്ള ഒരു അറിവില്ലായ്മ കൂടിയുണ്ട്. എന്തിനിത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അതറിയില്ല, എൻ്റെ അമ്മ ചെയ്തിരുന്നു, എൻ്റെ അമ്മൂമ്മ ചെയ്തിരുന്നു, അതുകൊണ്ട് ഞാനും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു അറിവില്ലായ്മയെ ഒരു സുഖമാക്കി എടുക്കുകയാണ് എല്ലാവരും. എനിക്കിതൊന്നും അറിയേണ്ട ആവശ്യമില്ല, അവർ പറഞ്ഞാൽ അത് തന്നെ ശരി. അതുകൊണ്ടാണ് അതിനെ പറഞ്ഞത് അറിവുള്ളവർ എന്ന് നമ്മൾ വിശ്വസിക്കുന്നവരുടെ മടിയിൽ തലവെച്ച് സുഖമായിട്ട് ഉറങ്ങാനാണ് എല്ലാവർക്കും ഇഷ്ടം. സ്വയമേവ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ ആരും തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ അവരോ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് ഒരു തരത്തിൽ സമൂഹത്തിൽ ഉന്നതരായിട്ട് കണക്കാക്കപ്പെടുന്നവർക്ക് വളരെയധികം ഉത്തരവാദിത്തമുണ്ട്. അവർ അത്രയും ശ്രദ്ധിച്ചു വേണം ഈ ലോകത്ത് ഓരോ കാര്യങ്ങൾ പറയാനും ചെയ്യാനും. കാരണം അവർ പറയുന്നതൊരു സത്യവാക്കായി എടുത്ത് അനുയായികളായി പ്രവർത്തിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരെ തെറ്റിദ്ധരിപ്പിക്കരുത്. അതുകൊണ്ട് തന്നെ സഹ ഇത്തരം സമുദായ ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആളുകൾ ഭൂതാനാം ജനങ്ങൾക്ക് വിശ്രംഭണീയ വിശ്വാസയോഗ്യനും സഘൃണഃ കാരുണികനും ആയി നിൽക്കണം എന്നിരിക്കെ ന്യർപ്പിതാത്മാനം അവരവരെ തങ്ങളിൽ അടിയറ വെച്ച് കൃതമൈത്രം സുഹൃദ്ഭാവത്തിലിരിക്കുന്ന അചേതനം സ്വന്തമായിട്ടൊരു വിവേകശക്തി ഇല്ലാത്ത അല്ലെങ്കിൽ അതിനെ പ്രയോഗത്തിൽ വരുത്താത്ത സ്വയമേവ ചിന്തിച്ച് ഒരു കാര്യവും ചെയ്യാത്ത അങ്ങനെയുള്ളവരെ ദ്രോദ്ധും ദ്രോഹിക്കുവാൻ ന അർഹതി ഒരിക്കലും അർഹിക്കുന്നില്ല എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന അധികാര സ്ഥാനത്തിരിക്കുന്നവർക്കൊക്കെ അത്ര വലിയ ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് ആധ്യാത്മിക മേഖലയിൽ ഒരു ഗുരുതുല്യരായിട്ട് മറ്റുള്ളവരാൽ ഗുരുതുല്യരായി കണക്കാക്കപ്പെടുന്നവർക്ക് വളരെ വലിയ ഉത്തരവാദിത്തമുണ്ട്. കാരണം അവർ പറയുന്ന വാക്കുകൾ വെള്ളം തൊടാതെ അനുസരിക്കാൻ കാത്തു നിൽക്കുന്ന അനുയായികളാണ് ചുറ്റും ഉള്ളത്. പക്ഷേ നമ്മുടെ ആർഷഭാരത സംസ്കാരം അങ്ങനെയല്ല. സത്യത്തിൽ സനാതനധർമ്മം അങ്ങനെയല്ല.
ഒരു ഗുരു പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം, അതായത് സാമാന്യമായിട്ടൊരു വിഷയത്തിൽ ഒരു ഗുരു, നമ്മൾ ആദരിക്കുന്ന ഒരാൾ ഒരു കാര്യം പറഞ്ഞു എന്നതുകൊണ്ട് അതൊരു സാമാന്യമായ അഭിപ്രായമായി കണക്കാക്കാം എന്നല്ലാതെ അതാണ് ആത്യന്തികമായ ശരി എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. കാരണം ഭഗവാൻ ഗീതയിൽ ഇതെല്ലാം ഉപദേശിച്ചിട്ട് അവസാനം പറയുന്നു, ഞാൻ പറയേണ്ടത് പറഞ്ഞു, നീ നിന്റെ വിവേകബുദ്ധി കൊണ്ട് ഇതിനെ വിവേചിച്ചറിഞ്ഞ് മനനം ചെയ്ത് നിനക്കിത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുമ്പോൾ ഈ പറഞ്ഞതൊക്കെ ശരിയെന്ന് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നീ സ്വീകരിക്കുക. ഇങ്ങനെയാണ് നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞത്. അല്ലാതെ ഞാനിപ്പോൾ പറയുന്നു ഇത് ഇരുട്ടാണ് എങ്കിൽ ഇതിരുട്ട് തന്നെ, അല്ലാതെ നിങ്ങളാരും മറിച്ച് ചിന്തിക്കരുത് എന്ന് പറയുന്ന ഗുരുക്കന്മാർ അല്ല സനാതനധർമ്മത്തിലേത്. അതുകൊണ്ട് തന്നെ ഗുരുക്കന്മാർ എപ്പോഴും പറയേണ്ടത് ഇത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്, ഇതിനെക്കുറിച്ച് നിങ്ങളും ഒന്ന് വിചാരം ചെയ്ത് ഇതിൽ നിന്ന് എന്തെങ്കിലും മാറ്റം നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ അങ്ങനെയാവാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ് എന്ന് പറയാനുള്ള ഒരു സ്ഥലം, ഒരു ഇടം ഗുരുക്കന്മാർ ശിഷ്യന്മാർക്ക് അല്ലെങ്കിൽ അവരുടെ അനുയായികൾക്ക് കൊടുക്കണം. അല്ലാതെ വരുമ്പോഴാണ് അന്ധരായിട്ട് മാറിപ്പോകുന്നത്. ഈ വിശ്വാസം, എൻ്റെ ഗുരു പറയുന്നത് മാത്രമാണ് ശരി എന്ന ഒരു അന്ധത്വം ഈ അനുയായികൾക്ക് വരുന്നത് ഗുരുക്കന്മാർ അങ്ങനെ അടിച്ചേൽപ്പിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഒരിക്കലും ഗുരുക്കന്മാർ അങ്ങനെ ചെയ്യരുത്. തന്നെ അന്ധമായി വിശ്വസിക്കുന്നു എന്ന് കാണുമ്പോൾ അനുയായികളോട് അങ്ങനെ ചെയ്യരുത് എന്ന് പറയുകയാണ് വേണ്ടത്. ഞാനും ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് എൻ്റെ അഭിപ്രായങ്ങളും ചിലപ്പോൾ തെറ്റിപ്പോകാം. എല്ലാം പഠിച്ചു വെച്ചിട്ടൊന്നും ആരും അഭിപ്രായം പറയുന്നില്ല. ഇനി അഥവാ പറഞ്ഞാലും വേദത്തിലും ചിലയിടത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാം. അതുകൊണ്ട് ഒരിക്കലും അന്ധമായി ആരെയും വിശ്വസിക്കരുത്. അങ്ങനെ വിശ്വസിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യരുത്.